മൂന്നംഗ കുടുംബം താമസിച്ചിരുന്ന വീടും വീട്ടു ഉപകരണങ്ങളും കത്തിനശിച്ചു. മണ്ണൂർ കോഴിച്ചുണ്ട സ്വദേശി ബാലകൃഷ്ണന്റെ വീടാണ് കത്തിനശിച്ചത്.
സംഭവ സമയം വീട്ടിൽ ആരുമുണ്ടായിരുന്നില്ല. സമീപവാസികളാണ് പുക ഉയരുന്നത് കണ്ട് ഓടിയെത്തി വീട്ടുടമകളെ വിവരമറിയിച്ചത്. തീയണയ്ക്കാനുള്ള ശ്രമം നടത്തി. അതിനിടെ വീട്ടുപകരണങ്ങൾ പൂർണ്ണമായും കത്തിനശിച്ചു. കട്ടിൽ, അലമാര, TV, തുന്നൽ മെഷീൻ, വസ്ത്രങ്ങൾ, ഫാനുകൾ, മറ്റ് ഗൃഹോപകരണങ്ങൾ എന്നിവ പൂർണ്ണമായും കത്തിച്ചാമ്പലായി. അലമാരയിലെ ഫയലുകൾ, മൂന്ന് പേരുടെയും വസ്ത്രങ്ങളും കിടക്കകളും പൂർണ്ണമായും കത്തിനശിച്ചു. ബാലകൃഷ്ണൻ, ഭാര്യ സുജ, മകൻ സുഭേഷ് എന്നിവരടങ്ങുന്ന കുടുംബമാണ് 10 വർഷമായി ഷീറ്റ് മേഞ്ഞ ഷെഡിൽ കഴിഞ്ഞുവരുന്നത്.
6:30-ക്കാണ് ഇത് സംഭവിച്ചത്. ഇവിടെ ആരും ഉണ്ടായില്ല. ഞാൻ പുറത്തേക്ക് പോയി.
ഞങ്ങളുണ്ടായിരുന്നില്ല. വർക്കിന് പോയിട്ട് വന്നിട്ടുണ്ടായിരുന്നില്ല. വന്ന സമയത്ത് അടുത്ത വീട്ടിലവരും അനിയൻ്റെ ഭാര്യ അവരെയൊക്കെ വിളിച്ച് പറയുക ചെയ്തു വീട് കത്തണം. അപ്പോൾ പെട്ടെന്ന് എന്തോ ലൈറ്റ് വോൾട്ടേജ് പെട്ടെന്ന് കൂടും ചെയ്തു ഡിമ്മാവും ചെയ്തു. ആ സമയത്ത് സ്പാർക്ക് ചെയ്തിട്ട് അങ്ങനെ ഉള്ളിൽ അങ്ങനെ കത്തിപ്പിടിച്ചു മീറ്ററിന്.
ചൊവ്വാഴ്ച വൈകിട്ട് 6:30-ഓടെയാണ് സംഭവം. ഷോർട്ട് സർക്യൂട്ടാണ് കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. ഇരുവരും കൂലിപ്പണി ചെയ്താണ് കുടുംബം കഴിഞ്ഞുകൂടുന്നത്. സംഭവമറിഞ്ഞ പഞ്ചായത്ത് president S Anitha, vice president O V Swaminathan, വാർഡംഗം VM Anwar Sadiq, CPI local secretary N Thankappan, KSEB അധികൃതർ എന്നിവരടക്കം സ്ഥലത്തെത്തി. ജനപ്രതിനിധികളുടെയും നാട്ടുകാരുടെയും സഹകരണത്തോടെ അന്തിയുറങ്ങാൻ താൽക്കാലിക കിടപ്പാടം ഒരുക്കി നൽകുമെന്നും അതിലേക്കുള്ള വയറിംഗ് ഉൾപ്പെടെ ചെയ്തു കൊടുക്കുമെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് എസ് അനിത പറഞ്ഞു.
അപ്പോൾ എന്തായാലും ഇപ്പോൾ തൽക്കാലം ഒരു 8-9 വർഷത്തോളമായി ഇങ്ങനെ ഒരു ഷെഡ് കെട്ടിക്കൊണ്ടാണ് താമസിക്കുന്നത്. രണ്ടുപേരും കൂലിപ്പണിയാണ്. അതായത് കണ്ണേട്ടനാണെങ്കിലും കൂലിപ്പണി, സുജയാണെങ്കിലും ഒരു കടയിൽ നിൽക്കുകയാണ്. അപ്പോൾ അങ്ങനെയാണ് അവർ ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ജീവിതം തന്നെ ധൃതി പിടിച്ച് മുന്നോട്ട് പോകുന്ന സമയത്ത് അവർക്ക് ഇരിക്കാൻ പോലും ഒരു വീട് നിലവിലില്ല എന്നുള്ളത് നമുക്കെല്ലാവർക്കും വളരെ വിഷമകരമായ കാര്യമാണ്. അതായത് ഗവൺമെൻറ് പ്രയോറിറ്റി ലിസ്റ്റ് എന്നുള്ളത് ആ നിലയ്ക്ക് മാത്രമാണ് നമുക്ക് എടുക്കാനായിട്ട് കഴിയുകയുള്ളൂ. അപ്പോൾ ആ ഇരിക്കുന്ന വീടും നഷ്ടപ്പെടുക എന്ന് പറയുമ്പോൾ അതിനെ സംബന്ധിച്ചിടത്തോളം വളരെ സങ്കടകരമായ കാര്യമാണ്. അപ്പോൾ ആ വീട്ടുകാർക്ക് എന്നുള്ളതല്ല, നമുക്കെല്ലാവർക്കും അങ്ങനെ തന്നെയാണ്. അപ്പോൾ അവരുടെ വീട് എന്ന് പറയുമ്പോൾ വീട്ടിൽ അത്യാവശ്യമുള്ള എല്ലാ സാധനങ്ങളും ഇപ്പം നശിച്ചു പോയി. അതായത് അവർക്ക് ഇനി തുടർന്ന് ഉപയോഗിക്കണമെങ്കിൽ വസ്ത്രങ്ങൾ പോലും ഇല്ലാത്തൊരു സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. അപ്പോൾ വസ്ത്രങ്ങൾ നമുക്ക് പിന്നീടാണെങ്കിലും എന്തെങ്കിലുമൊക്കെ ചെയ്യാം.
News bureau, Pathirippala.